അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മണ്ടത്തരങ്ങളുടെയും ദുർവ്യാഖ്യാനങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഫാക്ടറിയാണ് വഹാബിസം എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗങ്ങൾ അദ്ദേഹം എത്രത്തോളം ഗൗരവം കൂട്ടി പ്രസംഗിക്കുന്നുണ്ടോ എന്നാൽ നമ്മൾ മനസ്സിലാക്കണം അത്രമാത്രം മണ്ടത്തരമായിരിക്കും അതെന്ന്. ഈ അടുത്ത് അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് ഓതി പെപ്സി ഹറാമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ ഞെട്ടിക്കാണൂലേ, പെപ്സി ഹറാമാണ് എന്ന്. അത് വിശുദ്ധമായ ഖുർആനിലെ ആയത്തോതിയിട്ടാണ്. പണ്ടൊരാള് നോ സ്മോക്കിംഗ് മുണ്ടിപ്പോകരുതെന്ന് പറഞ്ഞല്ലോ. ഈ അവസ്ഥയിലുള്ള പല പ്രസംഗങ്ങളും അദ്ദേഹം നടത്താറുണ്ട്. മാത്രമല്ല വളരെ ഗൗരവത്തിലായിരിക്കും പ്രസംഗിക്കുക, അത്രമാത്രം മണ്ടത്തരവും ഉണ്ടായിരിക്കും. ഏതായാലും ആ പ്രസംഗത്തിന്റെ അല്പം നമുക്ക് കേട്ടു നോക്കാം.
ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോ നിങ്ങൾ പറയും അത് എൻ്റെ ഒരു വികാരമാണ്. യുഹൈല്ലു ലഹുമുത്തയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് എടുത്ത് നോക്കിക്കോളൂ. അതിൽ പറയണെന്ന് നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം പെപ്സി നിങ്ങൾക്ക് വിലക്കി. 1400 വർഷം മുമ്പാ പെപ്സി വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? 59-ാം അധ്യായം 59-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹശീഷും എല്ലാം വിലക്കി.
നിങ്ങൾ കണ്ടോന്ന് മൂപ്പര് ചോദിക്കണത്. മൂപ്പര് ഖുർആനിൽ കണ്ടിട്ടുണ്ട് ഇത്രേ പെപ്സി ഹറാമാണെന്ന്. എന്നിട്ടാ ഇരിക്കുന്ന കുട്ടികളോട് ചോദിക്കുകയാണ് നിങ്ങളെ കണ്ടിക്കണോന്ന്. ഇനി ഇതേ ബാലുശ്ശേരിയുടെ തന്നെ മറ്റൊരു പ്രസംഗം കേൾക്കാം. ഈ പ്രസംഗത്തിന് ശേഷം മൂപ്പര് നടത്തിയ മറ്റൊരു പ്രസംഗം അതൊന്ന് കേട്ടോക്കാം.
അലൈഹിമുൽ ഖബായിസ എന്ന ബൗണ്ടറിക്കുള്ളിൽ പഠിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പെപ്സി കോള ഹറാമാണെന്ന് ലോകത്താരും പറഞ്ഞിട്ടില്ല. അതെന്റെ നാവിൽ വന്നിട്ടുള്ള ആ വിഷയത്തോട് എനിക്കുണ്ടായ അഭിനിവേശത്തിൽ നിന്ന് പുറത്തോട്ട് വന്ന വാചകം. ലോകത്തൊരു സലഫി ഉലമാവും അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാനും ഇനി അത് പറയില്ല. ഞാനത് തിരുത്തുന്നു. ആ വാചകത്തിന്റെ പേരിൽ ഞാൻ ഖേദിച്ചു മടങ്ങുന്നു.
പ്രശ്നം കഴിഞ്ഞ്. ഇതാണ് മുജാഹിദ്, ഇതാണ് വഹാബിസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം ആദ്യം നടത്തിയ ആ ഗൗരവത്തിലുള്ള പ്രസംഗം, പെപ്സി കുടിക്കാൻ പാടില്ല, ഖുർആനിലുള്ള ഒരു ആയത്ത് ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ച് അദ്ദേഹം നടത്തിയ ആ പ്രസംഗം ഭയങ്കര ഗൗരവം. ഞാൻ പറഞ്ഞല്ലോ, ഗൗരവം കൂടുന്നതിനനുസരിച്ച് പൊട്ടത്തരം കൂടുന്നതാണ്. ഇപ്പൊ അദ്ദേഹം പറയണ നോക്ക്, ഞാനത് പിൻവലിച്ചു. എന്ത് സിമ്പിളായിട്ടാ പറയുന്നത്. ഇത്രയുള്ളോ വഹാബികൾക്ക്. ഇസ്തിഗാസ പാടില്ല, തവസ്സുല് പാടില്ല, നബിദിനാഘോഷം പാടില്ല, ഇതിനെല്ലാം ഓരോ ആയത്തുകൾ ഓതും. അതിൻ്റെ ഒക്കെ കഥ ഇങ്ങനെ തന്നെയാണ്. ആ വിഷയവും ആയത്തും ഒരു ബന്ധം ഉണ്ടാവില്ല. ഇതാണ് വഹാബികളുടെ സ്ഥിരം പരിപാടി. ആദ്യം എന്തെങ്കിലുമൊക്കെ പറയാ, അവസാനം അത് മാറ്റി പറയാ, നാളെ വീണ്ടും അതന്നെ വന്ന് പറയാ, മറ്റന്നാൾ വീണ്ടും അത് മാറ്റി പറയാ. ഇതിനാണ് വഹാബിസം എന്ന് പറയാ. വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് വഹാബിസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.